ഇന്ന് നമ്മുടെ കായെടുപ്പാണ് കേട്ടോ. എന്നാൽ ഒരു കായെടുക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടേക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെയാണ് ഞങ്ങൾ കായെടുക്കുന്നത് കേട്ടോ. കയ്യിൽ ഗ്ലൗസൊക്കെ ഇടും ഞങ്ങൾ, അല്ലെങ്കിൽ കൈയൊക്കെ നന്നായിട്ട് പൊട്ടും കേട്ടോ കായെടുക്കുമ്പോൾ. അതിനുവേണ്ടിയാണ് ഗ്ലൗസൊക്കെ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് കായെടുക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഏലത്തിൻ്റെ പൂവ്. ഇത് ഒന്നും രണ്ടും കാ മാത്രം നിർത്തിയിട്ട് നമ്മൾ കാ മുഴുവൻ ഇങ്ങ് എടുത്തു കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഈ സീസണിലെ മൂന്നാമത്തെ കായെടുപ്പാണ്. അതുകൊണ്ടാണ് കേട്ടോ കായൊക്കെ കുറവ്. അല്ലെങ്കിൽ ഒരു ഇതേന്നൊക്കെ നമുക്ക് നാലും അഞ്ചും കായൊക്കെ എടുക്കാൻ കിട്ടും. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കായ. ഇത് സ്റ്റോറിൽ കൊടുത്ത് ഉണങ്ങിയാണ് നമ്മൾ വാങ്ങിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ എടുക്കുന്നതിന് മുൻപ് ഈ ചെടി നിന്നതാണ് കേട്ടോ. എന്നാൽ ഈ ചെടിയിൽ നിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ എടുത്ത് നിർത്തിയാൽ തന്നെ അടുത്ത സീസണിലെത്തുമ്പോൾ നിറച്ചും കായാകും കേട്ടോ. ഇതുപോലെയുള്ള എൻ്റെ വീഡിയോസ് ഇഷ്ടമാണ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ ഞാൻ ഇനി അടുത്തതായിട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇത് കണ്ടോ, ഇത് നമ്മൾ എടുത്ത ചെടിയാണ് കേട്ടോ. എടുത്ത് തീർന്നിട്ട് ആ ചെടി കാണിക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ആ ചെടി എടുത്ത് തീർന്നെങ്കിൽ തന്നെ ഈ ചെടീനെ അടുത്ത തവണ എത്തുമ്പോഴും ഇതുപോലെ തന്നെ നല്ലതായിട്ട് നിറച്ചും കായായിട്ട് നിൽക്കും കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.